നമസ്കാരം. യുഎഇയിലെ പ്രൊഫഷണൽ മേഖലകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരിൽ 65% പേരും 2025-ൽ പുതിയ സ്ഥാപനത്തിലേക്ക് തൊഴിൽ മാറ്റത്തിന് ശ്രമിക്കുന്നതായി റിപ്പോർട്ട്. ആഗോള റിക്രൂട്ട്മെന്റ് കൺസൾട്ടൻസിയായ ഹെയ്സ് പുറത്തിറക്കിയ GCC salary guide 2025 പ്രകാരമാണിത്. UAE ജീവനക്കാരിൽ പകുതിയോളം പേർക്ക് അഥവാ 48% പേർക്ക് 2024-ൽ ശമ്പള വർധനവ് ലഭിച്ചതായും 2024-ൽ 74% പേർ ശമ്പള വർധനവ് പ്രതീക്ഷിക്കുന്നതായും ഹെയ്സ് നടത്തിയ സർവേയിൽ പറയുന്നുണ്ട്. 2024-ൽ യുഎഇയിലെ ജീവനക്കാർക്ക് പൊതുവിൽ 2.5% മുതൽ 5% വരെ ഇൻക്രിമെന്റുകൾ ലഭിച്ചതായും സർവേ കണ്ടെത്തുകയായിരുന്നു. അതേസമയം ജീവനക്കാരെ പോലെ തന്നെ 75% തൊഴിലുടമകളും 2025-ൽ തങ്ങളുടെ സ്ഥാപനത്തിൽ ശമ്പള വർധനവ് പ്രതീക്ഷിക്കുന്നതായി ഹെയ്സ് പുറത്തിറക്കിയ GCC salary guide 2025-ൽ പറയുന്നുണ്ട്. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയുടെ ശക്തമായ അവസ്ഥ പരിഗണിച്ച ഈ വർഷം സ്ഥിരം തസ്തികകളിലേക്ക് നിയമനം നടത്തുമെന്ന് UAE തൊഴിലുടമകളിൽ 10-ൽ 8 പേരും അഥവാ 77% പേർ പറയുകയായിരുന്നു. അതേസമയം യുഎഇയിലെ 65% പ്രൊഫഷണലുകളും ഈ വർഷം പുതിയ കമ്പനിയിലേക്ക് ജോലി മാറാൻ പദ്ധതിയിടുന്നതായും സർവേയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ശമ്പളം, ആനുകൂല്യ പാക്കേജ്, വികസന സംരംഭങ്ങൾ എന്നിവ ലക്ഷ്യം വെച്ചാണ് ഇവർ തൊഴിൽ മാറ്റത്തിന് ആഗ്രഹിക്കുന്നത്. യുഎഇയിൽ അടുത്തിടെയുണ്ടായ കെട്ടിട വാടകയിലെയും അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെയും വില വർധനവാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നിത്യോപയോഗ സാധനങ്ങളിൽ ഉൾപ്പെടെ ഉണ്ടായ വില വർധനവും ഇതിന് കാരണമായതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്.